അണമുറിയാതെ ഒഴുകുന്ന സങ്കടക്കടൽ. ഒരു നിമിഷം നമ്മൾ ഒന്ന് ഓർത്തു നോക്കിയാൽ കരയാതെ കണ്ണു നനയാതെ നമുക്ക് കണ്ണുകളെ തിരിച്ചെടുക്കാൻ കഴിയില്ല. ഇത്രമേൽ സംഭവിച്ചത് കേരളത്തിലാണോ എന്ന് നമ്മൾ അറിയാതെ വിചാരിച്ചു പോകുന്നു. സ്വന്തം ജീവിതത്തെ, സ്വന്തം മക്കളെ ഓർത്ത് നമ്മൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. കേരളത്തിലെ ഇതിനു മാത്രം ക്രൂരമായ ഒരു സംഭവത്തിൽ പോലീസിന്റെ അനാസ്ഥയെക്കുറിച്ച് ആലോചിച്ച് നമ്മൾ ഈ ഭരണകൂടത്തെ മുഴുവൻ വെറുത്തുപോകും. അതെ, കേരളത്തിലെ മാധ്യമങ്ങൾ ദിവസങ്ങളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം ആഘോഷിച്ച വാർത്ത, അതിതീവ്രമായ സങ്കടത്തെ ആഘോഷമാക്കിയ മാപ്രകൾ യഥാർത്ഥത്തിൽ പ്രതികളിലേക്ക് ചോദ്യങ്ങളെത്തുമ്പോൾ, അന്വേഷണമെത്തുമ്പോൾ മിണ്ടാതായിരിക്കുന്നു. ഇവർ ആർക്കു വേണ്ടിയാണ് ഇങ്ങനെ സംസാരിച്ചത്? നമുക്കൊരു കേസിലേക്ക് പോകാം. വിനു വി ജോണിന്റെ ശബ്ദം നമ്മൾക്ക് കേൾക്കാം.
വാളയാറിലെ കുട്ടികളുടെ മരണം നാടിന്റെ മുഴുവൻ വേദനയാവുകയാണ്. 2 മാസത്തെ ഇടവേളയ്ക്കിടെ വീടിന്റെ കഴുക്കോലിൽ തൂങ്ങി നിന്ന 2 കുട്ടികൾ, പലതവണ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായവർ. അവരുടെ മരണത്തിന് ഉത്തരവാദികളെ ഒരുപക്ഷെ നമ്മൾ ഒരിക്കലും കണ്ടെത്താൻ പോകുന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ ആശങ്ക. പ്രതികളാണെന്ന് പോലീസ് പറഞ്ഞവരെയെല്ലാം കോടതി നിരുപാധികം വിട്ടയച്ചിരിക്കുന്നു. യഥാർത്ഥ പ്രതികൾ ഇവരായിരുന്നില്ലേ? കയ്യിൽ കിട്ടിയ 4-5 പേരെ പിടിച്ചു പ്രതികളാക്കിയതാണോ? അതോ സാക്ഷികൾ കൂറുമാറിയതാണോ? അതുമല്ല, കോടതിയിൽ സർക്കാർ കേസ് നടത്തേണ്ടതുപോലെ നടത്താത്തതാണോ? കേരളത്തിന് ഉത്തരം വേണ്ട ഒരുപാട് ചോദ്യങ്ങളുണ്ട്. 2017 ജനുവരി 13.
10-12 സാക്ഷികളെ ബോധപൂർവം സപ്ലൈ ചെയ്തതാണ് പ്രതികളെ സഹായിക്കാൻ വേണ്ടി. അവർ സാധാരണഗതിയിൽ കൂറുമാറിയതല്ല. കോടതിയിൽ വെച്ച് അവർ വളരെ സമർത്ഥമായി പറയാണ്, ഈ പെൺകുട്ടിയുമായി വോട്ട് പിടിക്കാൻ പോയപ്പോൾ
മലദ്വാരത്തിലെ മുറിവുകൾ.
അതെ, കൃത്യമായും ആസൂത്രിതമായും ഉണ്ടാകുന്ന സംഭവങ്ങളെ എങ്ങനെ പിണറായി വിജയനിലേക്ക് കുന്തമുനയായി മാറ്റിവെച്ചുകൊണ്ട് യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തിയ അസാമാന്യമായ ഗൂഢാലോചനയുടെ തെളിവുകളാണ് CBI അന്വേഷണത്തിലൂടെ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തിച്ചേരുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ പുലർത്തുന്ന നിസ്സംഗത. ആ കുട്ടികൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ തോരാതെ കണ്ണീരൊഴുക്കിയത് എന്നുള്ള വ്യാജമായ സങ്കടം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് വോട്ട് തെണ്ടാനായി നടന്നിറങ്ങിയ ഈ മാപ്രകളെ കാലം കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു വാർത്ത പോലും അതുമായി ബന്ധപ്പെട്ട് ഇവർ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പുതിയ മേച്ചിൽ പുറങ്ങളിലേക്ക്, പുതിയ ആരോപണങ്ങളിലേക്ക് വാർത്തകളെ കൊണ്ടുപോകുന്നു. ആ കുട്ടികളുടെ നീതി ഇവർക്ക് വേണ്ടിയിരുന്നില്ല എന്ന് മാത്രമാണ് ഇതിൽ പറയുന്നത്. കാരണം കേരളത്തിലെ മിക്ക കേസുകളിലും ഇതുപോലെയുള്ള ഗൂഢാലോചനകൾ ഉണ്ടാകുന്ന സംഭവങ്ങളിൽ വാർത്തകളെ വഴിതെറ്റിച്ചു കൊണ്ടുപോയി ഇതുപോലെയുള്ള ഗൂഢാലോചനകൾ നടത്തുക എന്നുള്ളതായിരുന്നു മാധ്യമങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് CBI അന്വേഷണത്തിലൂടെ പ്രതികളെ കണ്ടെത്തുകയും പ്രതികൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്യുന്ന ഈ അവസരത്തിൽ ഒരു വാർത്ത പോലും ചെയ്യാതെ ഏഷ്യാനെറ്റ് പോലുള്ള മാധ്യമങ്ങൾ ഇങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമ്മളെ കൊണ്ട് വല്ലാതെ വിഷമിപ്പിക്കുന്നു എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. പുതിയ സമരത്തിൻ്റെ മേച്ചിൽ പുറങ്ങൾ തേടി പോകുമ്പോൾ പഴയ സമരങ്ങൾ നിങ്ങൾ ചെയ്തത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് മാപ്രകളെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങളുടെ വാളായി നിങ്ങളുടെ വാർത്തകൾ തന്നെയുണ്ട് എന്നുള്ള ഒരു സാധാരണ കാര്യം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.